എ പ്ലസ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
തിരുനബിയുടെ ജീവിതവും ദർശനവും വിഭജനമില്ലാത്ത സ്നേഹപ്രപഞ്ചമാണെന്നും നബിയെ പഠനവിധേയമാക്കാൻ സമൂഹം തയ്യാറാകണമെന്നും എസ് വൈ എസ് നിലമ്പൂർ സോൺ സ്നേഹലോകം സംഗമം അഭിപ്രായപ്പെട്ടു. നീതിയും ധർമ്മവും യാഥാർത്ഥ്യമാക്കാൻ മാനവീയ മൂല്യങ്ങൾ മനുഷ്യരിലെത്തിക്കലാണ് പ്രവാചക സന്ദേശം. രാഷ്ട്രനിർമ്മിതിക്കും സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾക്കും ദേശ, ഭാഷ, വർണ്ണ വ്യത്യാസങ്ങളോ സാമ്പത്തിക ഉയർച്ചയോ തടസ്സമാവരുത്. ഇരകൾക്കൊപ്പം ലോകം ഒന്നിക്കണം. ഒരു മനുഷ്യനും പിറന്ന മണ്ണിൽ ജീവിതം നിഷേധിക്കപ്പെടരുതെന്നും സ്നേഹലോകം അഭിപ്രായപ്പെട്ടു. തിരുദൂതർ ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ കരുളായിൽ നടന്ന സ്നേഹലോകം പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹലോകമാണ് ചർച്ചാ വിഷയം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുകൊണ്ട് തുടങ്ങാം. പതിമൂന്ന് വർഷക്കാലത്തെ മുത്തുനബിയുടെ മക്ക ജീവിതം, അത് ദുരിതപൂർണമായിരുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ല. മാളത്തിലിട്ട് കുത്തിയാൽ ചേരയും കടിക്കും എന്നൊരു പഴമൊഴിയുണ്ട്. ആ ഒരവസ്ഥയായിരുന്നു പതിമൂന്ന് വർഷക്കാലത്തെ മക്ക, അവിടുത്തെ ജനം. എന്നിട്ടാണ് നബിതങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. മദീന ജീവിതത്തിനിടക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ വഴിയിൽ വെച്ചുകൊണ്ട് തടഞ്ഞു. ഹിജ്റയുടെ ആറാം വർഷം. അങ്ങനെ ഒരു ഹുദൈബിയ സന്ധിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോയി.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിച്ച നബിയുടെ ഭരണം മതേതര ഭരണകൂടത്തിന്റെ ഉത്തമ മാതൃകയാണ് സാധ്യമാക്കിയതെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
പ്രത്യേകിച്ചും നമുക്കറിയാം, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, രാജ്യത്തും ലോകത്തും നടക്കുന്ന ആ പ്രബോധനത്തിന്റെ പാരമ്പര്യം, നബി തിരുമേനിയുടെ പ്രബോധനത്തിന്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, പ്രവർത്തിച്ച് സ്നേഹത്തിലൂടെ, സാന്ത്വനത്തിലൂടെ, വാത്സല്യത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ കൂടി കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് ഈ സ്നേഹലോകം പരിപാടി നടക്കുന്നത് എന്നത് നമുക്കേറെ പ്രസക്തമാണ്. നമുക്കറിയാം, നബി തിരുമേനിയെ കുറിച്ച് എന്നും ഞാൻ എപ്പോഴും പറയാറുള്ളത്, ലോകത്ത് ആദ്യമായി ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാക്കുക എങ്ങനെയാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തത് മുത്തു റസൂലാണ്. റസൂലാണ്. കൃത്യമായി നമുക്കതറിയാം. മെക്കയിൽ നിന്ന് മുശ്രിക്കുകൾ ആട്ടിയോടിച്ചപ്പോഴും ആ ആട്ടിയോടിക്കപ്പെട്ട നബി തിരുമേനിക്ക് വഴി കാണിച്ചു കൊടുത്തതും അന്ന് ഇസ്ലാം സ്വീകരിക്കാത്ത ഒരു അമുസ്ലിമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മദീനയിലെത്തിയപ്പോഴും ലോകത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായ അവിടെ ജൂതനെയും ക്രിസ്ത്യാനിയെയും മുശ്രിക്കുകളെയും എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന, മറ്റു മതക്കാരെ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു സിറ്റിസൺ ചാർട്ടർ ലോകത്താദ്യമായി ഉണ്ടാക്കിയത് നബി തിരുമേനിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഏറ്റവും പ്രശസ്തമാണ് എന്ന് മാത്രമല്ല, ഇന്ന് ചരിത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തിന് തന്നെ ഒരു എല്ലാ മതക്കാരെയും എങ്ങനെ ഉൾക്കൊള്ളാം, എങ്ങനെ സ്നേഹിക്കാം, ഈ സ്നേഹ ലോകത്തിന്റെ അസ്തിത്വം, അടിത്തറ കേവലം പ്രബോധനത്തിലൂടെ ആശയ പ്രചരണത്തിലൂടെ മാത്രമല്ല, അധികാരം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുകൂടി അനുഭവത്തിലൂടെ വെളിച്ചം നൽകിയ ഒരു വലിയ പദ്ധതിയായിരുന്നു അത്.
എസ് വൈ എസ് സോൺ president Safwan Azhari അധ്യക്ഷത വഹിച്ചു. മുൻ M L A P V Anwar, Nilambur നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, കേരള മുസ്ലിം ജമാഅത്ത് secretary K P Jamal, Sulaiman Darimi Vallappuzha, C H Hamza Saqafi Mampatta, Shoukathali Saqafi, Akbar Faizy, Sharif Sahadi, C K Nasar Musliyar, Najeeb Anwar Vallappuzha, Ashraf Koottampara, P Muneer എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സെഷനുകളിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അലവി സഖാഫി കൊളത്തൂർ, അലവി സഖാഫി കായലം, എം മജീദ് അരിയല്ലൂർ, മുഹമ്മദ് സ്വാദിഖ് വെള്ളിമുക്ക്, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി എന്നിവർ വിഷയാവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി പിരിശപ്പാട്ട് സംഘഗാന മത്സരവും പുസ്തകലോകം, കരിയർ കൗൺസിലിംഗ്, മെഡി ഹെൽപ്പ് എന്നിവയും സംഘടിപ്പിച്ചു. A plus vision, Karulai.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.